Welcome to my channel. ഇന്ന് നമുക്ക് നല്ല കളർഫുള്ളായിട്ടൊരു ചിക്കൻ കറി വെച്ചാലോ? അതും കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ച് എണ്ണയിൽ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന നല്ല കളർഫുള്ളായിട്ടൊരു ഗ്രീൻ കളറിൽ നല്ല പച്ച കളറിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാവേ. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. കുറച്ച് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അര കിലോ ഒന്നുമില്ല, ഒരു പത്ത് മുന്നൂറ് ഗ്രാമേ കാണത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടെ നന്നായിട്ട് പുരട്ടി ഞാൻ കുക്കറിനകത്ത് വേവിച്ചെടുക്കുകയാണ്. വെള്ളം ഒഴിക്കാതെയാണ്. തീ കുറച്ച് വെച്ച് വേ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേവിക്കണം. വിസിലൊന്നും വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് അത് നന്നായിട്ട് വെന്ത് വരുവേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാനിപ്പം ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഗ്രീൻ കളറിന് വേണ്ടിയുള്ളത് പാലക്കാണ് ചേർക്കുന്നത്. പാലക്ക് ഞാൻ ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്ത് വെച്ചു. അതിൽ എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇല നമ്മളൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇല നന്നായിട്ട് വാട്ടി എടുത്തതിന് ശേഷം ഈ ഇല ഉടനെ തന്നെ നമ്മൾ നല്ല ഐസ് വാട്ടറിൽ അല്ലെങ്കിൽ നോർമൽ പച്ചവെള്ളം ഉണ്ടല്ലോ അതിനകത്തോട്ട് ഉടനെ തന്നെ മാറ്റണം. കാരണം ഇലയുടെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ നിന്ന് ഈ ഇല വാടിയതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ, ഞാനിവിടെ ഐസ് വാട്ടറാണ് എടുത്തേക്കുന്നത്, ഐസ് വാട്ടറിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കളറ്, ആ ഇലയുടെ കളറ് മാറത്തില്ല, നല്ല ഫ്രഷായിട്ട് ആ ഗ്രീൻ കളറ് തന്നെ മെയിൻറ്റെയിൻ ആയിട്ട് ഇരിക്കുകയും ചെയ്യുവേ. അപ്പോൾ ഞാൻ എല്ലാ ഇലയും നല്ല തണുത്ത വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് പിന്നെ ഇത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ചെറിയ ഞാൻ മിക്സിയുടെ ചെറിയൊരു ജാറിനകത്തോട്ട് ഇലയുടെ കളറൊന്നും മാറിയിട്ടില്ല കേട്ടോ, നല്ല ഫ്രഷായിട്ട് ആ ആ ഗ്രീൻ കളർ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ആയിട്ട് നിൽപ്പുണ്ട്. ഇനി ഇപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ കൂടെ വേറൊന്നും അരയ്ക്കുന്നില്ല. പാലക്ക് നന്നായിട്ട് അതിൻ്റെ ഇല നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഇല ഞാൻ നന്നായിട്ട് അരച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു സൈഡിലിരിക്കട്ടെ. നമുക്കിനിയും ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാവേ. മസാലയ്ക്ക് വേണ്ടിയുള്ളത് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ടൊമാറ്റോ. അപ്പം നമ്മൾ നോർമൽ സാധാരണ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ അത്രയും ഉള്ളിയൊന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പാലക്കിൻ പാലക്കൊഴിച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പം ഞാനൊരു രണ്ട് വലിയ സവാളയും പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളകും പിന്നെ ഒരു ടൊമാറ്റോയും എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാൻ ഉപ്പൊഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. ഉള്ളി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് തക്കാളിക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതും കൂടെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് നോക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ വെന്തോന്ന് നോക്കാം കേട്ടോ. വിസിലൊന്നും വരണ്ട കേട്ടോ, അല്ലാതെ തന്നെ തീ കുറച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പം നന്നായിട്ട് വെന്ത് വന്ന് അതേ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് വെന്ത് വന്നിട്ട് ഇതിൽ നമ്മൾ വേറെ പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ചിക്കൻ്റെ വെള്ളം മാത്രമേ കറിക്ക് ആവശ്യമുള്ളൂ. പിന്നെ പാലൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഗ്രേവി വരും. പിന്നെ കറി കൂടുതൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും ടൊമാറ്റോ എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാല. അപ്പം ഇതിന് ഒരുപാട് സ്പൈസി ഒന്നുമല്ല, അപ്പം കുറച്ച് എല്ലാ മസാലകളെല്ലാം കുറച്ച് ചേർത്താൽ മതി. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. മുളക് പൊടിയും ഒരു ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എരി കൂടുതൽ വേണമെന്ന് ആവശ്യമുള്ളവർക്ക് മുളക് പൊടിയും കുരുമുളകും ഒക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അധികം സ്പൈസി ആയിട്ടുള്ള കറിയല്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് മൂപ്പിട്ടെ. എന്നിട്ട് അധികം എണ്ണ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇപ്പം മസാല ഒന്ന് മൂത്ത് വരാൻ വേണ്ടി കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലെല്ലാം കൂടെ ഓൾറെഡി ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മസാല നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനകത്തോട്ട് ഈ മസാല ഇട്ട് കൊടുക്കുകയാണെ. അപ്പോൾ ഈ മസാല ഒന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ചിക്കനിൽ ഇത് മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കും. അവസാനം മാത്രമേ നമ്മൾ പാലക്ക് ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. അപ്പം മസാല എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വേവിച്ച ചിക്കനിലോട്ട് ഉള്ളിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് ഈ മസാല എല്ലാം ചിക്കനിൽ കിടന്നൊന്ന് തിളച്ച് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ലാസ്റ്റിൽ പാലക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കേണ്ട, അതിൻ്റെ കളറും മാറിപ്പോവും ഗുണവും പോവും. അപ്പോൾ അതുകൊണ്ട് പാലക്ക് ലാസ്റ്റിൽ മസാല എല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് പാലക്ക് ലാസ്റ്റിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ കറി ഒരു ഒരു മണിക്കൂർ വേവിച്ചതിന് വെന്ത് വന്നതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ചിക്കൻ പെട്ടെന്ന് വേവിച്ചെടുത്തേക്കുന്നതുകൊണ്ട് മസാലയൊന്നും അതിലോട്ട് പെട്ടെന്ന് പിടിക്കത്തില്ല. അപ്പം നമ്മൾ കറി വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ ഈ മസാലയും പാലക്കും എല്ലാം ചിക്കനിലോട്ട് പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. പിന്നെ കുറച്ച് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ പച്ചക്കറിയൊന്നും കഴിക്കാത്തവർക്ക് ഇലവർഗ്ഗമായിട്ട് പാലക്കിൽ നല്ല പോഷക ഗുണമുള്ളത് ഇലയാണ്. അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കഴിക്കാത്ത ഇല ഇലക്കറികളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.